ഹലോ, ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോണത് കടലമാവ് വീട്ടിൽ എങ്ങനെ പെർഫെക്റ്റായി ഉണ്ടാക്കാമെന്നാണ്. മാത്രമല്ല, ഈ രീതിയിൽ ഉണ്ടാക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇത് അടുക്കള ആവശ്യത്തിന് മാത്രമല്ല, നമ്മുടെ സൗന്ദര്യവർദ്ധക വസ്തുവായിട്ട് കൂടി ഉപയോഗിക്കാം കേട്ടോ. ഞാൻ മറ്റുള്ള യൂട്യൂബ് ചാനലിൽ കണ്ടിട്ടുണ്ട് കേട്ടോ കടലപ്പൊടി, കടല ഉപയോഗിച്ചിട്ട് കടലപ്പൊടി ഉണ്ടാക്കുന്നത്. പക്ഷേ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടാണ് ഞാനിവിടെ ചെയ്യണത്. അവരതിൽ കടല വറുത്തിട്ടൊക്കെയാണ് കേട്ടോ ചെയ്യണത്. ഡയറക്റ്റായി കടലെടുത്തിട്ട് അത് വറുത്തിട്ട് പെട്ടെന്ന് പൊടിച്ചെടുക്കുകയാണ് ചെയ്യണത്. അങ്ങനെ ചെയ്തെടുത്താൽ നമുക്കൊരിക്കലും അതൊരു സൗന്ദര്യവർദ്ധക വസ്തുവായിട്ട് ഉപയോഗിക്കാൻ പറ്റില്ല. കടലപ്പൊടി നമ്മുടെ മുഖത്തിനും അതുപോലെ നമ്മുടെ തലക്കും സ്കിന്നിനൊക്കെ ഒരുപാട് ഗുണങ്ങളാണ് ചെയ്യണത്. ഓയിലി സ്കിന്നുള്ളവർക്ക് ഏറ്റവും നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു ഫേസ് പാക്കാണ് കേട്ടോ ഈ കടലമാവ്. നമ്മളത് മൂലം ഉണ്ടാകുന്ന മുഖക്കുരൊക്കെ ഒഴിവാക്കാനൊക്കെ ആയിട്ട് പറ്റും. അപ്പോൾ ഏതായാലും നമുക്ക് നമ്മുടെ വീട്ടിൽ വെച്ചിട്ടുള്ള കടല കറിക്കടല ഉപയോഗിച്ചിട്ട് നമുക്ക് എങ്ങനെ പെർഫെക്റ്റ് ആയിട്ട് കടലമാവ് ഉപയോഗ ഉണ്ടാക്കാമെന്നാണ് കാണിക്കണത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ അര കപ്പ് കടലയാണ് എടുത്തിട്ടുള്ളത്. അത് ഒരു ഓവർനൈറ്റ് വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചിട്ടുണ്ട്. ഇങ്ങനെ കുതിർത്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് ഈ ചുരുങ്ങിയ കടലയൊക്കെ നന്നായിട്ടൊന്ന് വീർത്ത് കിട്ടും. അപ്പോൾ നമുക്കൊരു പെർഫെക്റ്റ് ആയിട്ട് കിട്ടും കേട്ടോ. ഇത് ഉപയോഗിച്ചിട്ട് നമ്മൾ എന്തെങ്കിലും ഈവനിങ് സ്നാക്കൊക്കെ ഉപയോഗി ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് നല്ല സ്മൂത്ത് ആൻഡ് പെർഫെക്റ്റ് ആയിട്ടൊക്കെ കിട്ടും. അപ്പോൾ അതാ ഞാനിവിടെ ഓവർനൈറ്റ് കുതിർത്തി വെച്ചിട്ടുള്ള കടല നന്നായിട്ട് കഴുകിയിട്ട് സ്ട്രെയിൻ ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ഉണക്കിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ അതുപോലെ ഒരു പരന്ന പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് പരത്തിയിട്ട് നന്നായിട്ടൊന്ന് വെയിലത്ത് വെച്ചിട്ട് തന്നെ ഉണക്കിയെടുക്കാം കേട്ടോ. വെള്ളത്തിൻ്റെ അംശം ഒട്ടും പാടില്ല, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അങ്ങനെ നമ്മൾ വെയിലത്തൊക്കെ വെച്ചിങ്ങാണ്ട് ഇതാ നല്ല പെർഫെക്റ്റ് ആയിട്ട് വെള്ളത്തിൻ്റെ ഒരു അംശം ഇല്ലാതെ ഇതാ അതുപോലെ നന്നായിട്ട് ഉണക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് പൊടിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ എന്താ പൊടിച്ചിട മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. മിക്സിയുടെ ജാറും നനയാനായിട്ട് പറ്റില്ല കേട്ടോ. അങ്ങനെ നനവ് വരികയാണെങ്കിൽ തന്നെ നമ്മളുണ്ടാക്കണ ഈ കടലപ്പൊടി പെട്ടെന്ന് പൂക്കും കേട്ടോ. വെള്ളത്തിന് അംശം ഉണ്ടെങ്കിൽ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി നമുക്കിതാ ഈ കടല ഇതിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ അത് നന്നായിട്ട് ഫൈനായിട്ട് നമ്മൾ പൊടിച്ചെടുത്തിട്ടുണ്ട്. നമുക്കൊന്ന് അരിച്ചെടുക്കണം കേട്ടോ. ഒരു അരിപ്പ് ഉപയോഗിച്ചിട്ട് നമുക്കതൊന്ന് തരിച്ചെടുക്കാം. എന്നാലും നമുക്കിതിൽ കുറേ തരികളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇതിന് ബാലൻസ് കിട്ടുന്ന, നമ്മൾ അരിച്ചെങ്ങാണ്ട് ബാലൻസ് കിട്ടുമല്ലോ ഇതിൻ്റെ ഈ നല്ല നല്ല വലിപ്പമുള്ള തരികൾ, അത് വീണ്ടും ഇതുപോലെ മിക്സിയിലിട്ടിട്ട് പൊടിച്ചെങ്ങാണ്ട് വീണ്ടും ഇങ്ങനെ തരി തരിച്ചെടുത്താൽ മതി.
തരിക്കുമ്പോൾ നമ്മൾ കൈ നനവൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ സ്പൂണൊക്കെ ഉപയോഗിച്ചിട്ട് മാത്രം പൊടി തൊടുക കേട്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് പൂക്കും. അങ്ങനെ നമ്മളിത് എല്ലാം തരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കടലപ്പൊടി കടലമാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഉപയോഗിച്ചിട്ട് ഇപ്പോൾ ഒരു പെട്ടെന്ന് സ്നാക്കും ആണെങ്കിൽ റെഡിയാക്കണത് ഞാൻ കാണിച്ചു തരാം. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടും. ഈ കടലപ്പൊടിക്ക് നമ്മൾ കടയിൽ നിന്ന് വാങ്ങണ അതിൻ്റെ സ്മെല്ലുണ്ട്, അപ്പോൾ നല്ല ഫൈനായിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ കടലിൻ്റെ തൊലി മാറ്റാത്തതുകൊണ്ട് അതിൻ്റെ ചെറിയ ചെറിയ കഷ്ണങ്ങളും ഒരു ഇതുണ്ടാവും, അല്ലാത്തൊരു പ്രശ്നവും ഉണ്ടാവില്ല. അപ്പോൾ ഇനി ഇത് നമുക്ക് നമ്മുടെ സ്കിന്നിന് ഉപയോഗിക്കാം, നമ്മുടെ മുഖത്ത് ഫേസ് പാക്കായിട്ട് ഉപയോഗിക്കാം, തലയിലൊക്കെ ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പി കൂടി കാണിക്കുന്നുണ്ട് ഇതിനോടൊപ്പം തന്നെ. അപ്പോൾ എല്ലാവരും അതുകൂടി കാണുക. അപ്പോൾ നമുക്കിതിൻ്റെ ബോട്ടിലായിട്ട് ഇങ്ങനെ സൂക്ഷിച്ച് വെക്കാം കേട്ടോ. അപ്പോൾ നമുക്കിനി ഈവനിങ് സ്നാക്ക് തയ്യാറാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ പൊക്കവട രീതിയിലാണ് തയ്യാറാക്കുന്നത്. പെട്ടെന്നാണ് തയ്യാറാക്കുന്നത്, പെട്ടെന്നുള്ള രീതിയാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ സവാളയൊക്കെ ഇതുപോലെ കൊത്തി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള നമ്മൾ കടലമാവ് ചേർത്ത് കൊടുക്കുക. അതുപോലെ കുറച്ച് മൈദപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആവശ്യാനുസരണം വെള്ളം ചേർത്തിട്ട് നമുക്കിത് മാവാക്കി കുഴച്ചെടുക്കാം. പിന്നെ ഉപ്പും ചേർക്കണം കേട്ടോ ഇതിനോടൊപ്പം തന്നെ. നമുക്കിത് മാവാക്കി കുഴച്ചെടുത്തിട്ട് നമുക്കിതാ ഇതുപോലെ പൊക്കവടയായിട്ട് ചുട്ടെടുക്കാം കേട്ടോ. നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല മൊരിഞ്ഞ് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല പൊക്കവട റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മളിങ്ങനെ പൊടിച്ച് വെക്കുകയാണെങ്കിൽ നമുക്കിതാ പെട്ടെന്ന് ഇതുപോലെ ഈവനിങ് സ്നാക്ക് തയ്യാറാക്കാം. പഴംപൊരിയിൽ ഉപയോഗിക്കാം, പിന്നെ പൊക്കവടയിലൊക്കെ ഉപയോഗിക്കാം കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഉപകാരപ്പെട്ടാൽ എന്തായാലും നിങ്ങളെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഓക്കെ, thank you.